നമസ്കാരം, കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുടുംബവിളക്കിൽ വളരെ നിർണായകമായ ഒരു ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സുമിത്ര തന്റെ മക്കളെ ഓരോരുത്തരായി കണ്ടുമുട്ടിയിരിക്കുന്നു. ഇനി പ്രദേശിനെ മാത്രമാണ് കണ്ടുകിട്ടാനുള്ളത്. അത് അനിരുദ്ധ് കൂടെ ഉള്ളതുകൊണ്ട് ഉടൻ തന്നെ കണ്ടെത്തും. പക്ഷേ പ്രദേശ് ജയിലിലാണെന്നുള്ള വിവരം അച്ഛനും അമ്മയും ഒരുപോലെ വേദനിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് അനിരുദ്ധ് തൽക്കാലം അത് ഒളിപ്പിച്ചു വെക്കുകയാണ്. പക്ഷേ ഇവിടെ ദീപുവിന്റെ തനി നിറം പുറത്തു കൊണ്ടുവരികയാണ്. അതുപോലെ തന്റെ അനന്യയുടെ മാതാപിതാക്കളുടെ രൂപം തനി നിറം അവർ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് അനിരുദ്ധ്. എന്തായാലും ദീപു ഇനി തന്റെ അനിയനായി പോലും അംഗീകരിക്കില്ല, നീ എന്നെ ചേച്ചിയെന്ന് പോലും ഇനി വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് സുമിത്ര നന്നേ ശകാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദീപുവിനെ തനിച്ചാക്കി തന്റെ ഭാര്യ വീട് വിട്ട് ഇറങ്ങാൻ പോയപ്പോൾ സുമിത്ര അവിടെ ഇടപെട്ട് നീ ഇപ്പോൾ ഇറങ്ങണ്ട, വേദനിച്ചത് എനിക്കല്ലേ, നീ ഇപ്പോൾ ഇറങ്ങണ്ട എന്ന് പറഞ്ഞ് തടയുകയാണ്. അതിനുശേഷം ദീപുവിനോട് പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇനി ഞാൻ നിന്റെ ചേച്ചിയുമല്ല, ഞാൻ ഇവിടേക്കോ നീ അവിടേക്കോ ഇനി വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പടിയിറങ്ങുകയാണ് സുമിത്ര. അപ്പോഴേക്കും അനിരുദ്ധ് ഇവിടെ അനന്യയുടെ വീട്ടിലെത്തി അമ്മയും അച്ഛനെയൊക്കെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. അമ്മ ഒക്കെ വൃത്തികെട്ട സ്ത്രീയാണ്, പക്ഷെ അച്ഛൻ ഞാൻ അങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. അപ്പൊ അച്ഛൻ തുറന്ന് പറയുന്നുണ്ട്, എനിക്ക് അതിനെ കൂട്ടി നിൽക്കേണ്ടി വന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട് സുമിത്ര ജീവനോടെ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ തമ്മിൽ ഒന്നിക്കില്ല, അതുകൊണ്ട് ഞാനിത് ഒളിപ്പിച്ചു വെച്ചത്, ഞാൻ അവക്കൊപ്പം നിൽക്കേണ്ടി വന്നു എന്നുള്ള രീതിയിൽ അച്ഛനും പറഞ്ഞു. അപ്പൊ അനിരുദ്ധ് ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ട്. അപ്പൊ ഇത് അനന്യയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, തന്റെ മാതാപിതാക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവരോട് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും വീടും സ്വരമോളെയും കൂട്ടി ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ്, നിനക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അനിരുദ്ധും സ്വരമോളുമായിട്ട് അവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അത് തന്നെയാണ് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം, അമ്മയുടെ പ്രത്യേകിച്ച് ആഗ്രഹമായിരുന്നത്. അപ്പൊ അത് നടക്കാൻ പോവാണ്. എന്തായാലും മക്കളെല്ലാം ഒന്നിച്ച സ്ഥിതിക്ക് സ്വരമോളെ കാണുമ്പോൾ സുമിത്ര ഭയങ്കര സന്തോഷിക്കും. മാത്രമല്ല സുമിത്രയ്ക്കും സ്വരമോക്കും സുമിത്ര എന്ന് പറയുന്നത് ഭയങ്കര ജീവനാണ്. അപ്പൊ തന്റെ സംഗീത ടീച്ചറാണ് ഇതെന്ന് സ്വരമോൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ചതാണ് ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഫോട്ടോ കണ്ടതോടെ. അപ്പൊ ആ ടീച്ചറിനെയാണ് തന്റെ അരികിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇനി ചെറുകുട്ടികളും മക്കളുമായിട്ടൊക്കെ എല്ലാവരും നല്ല രീതിയിൽ മുമ്പോട്ട് പോവാണ്. അപ്പൊ ഇനി ചുരുളഴിയേണ്ട കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ പരമശിവത്തിന്റെ രഞ്ജിതയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിലാണ് പൂജയെ വളരെ വിഷമിച്ചിരിക്കുന്ന പൂജയെ പങ്കജ് ആശ്വസിക്കാൻ എന്ന വ്യാജേന എത്തുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി പങ്കജ് വളരെ അപ്പുവിനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുമുണ്ട്. ഇനി അപ്പുവും പങ്കജും രൂപയും തമ്മിലുള്ള എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഇനി പൂജയും അപ്പുവും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത് അത് ദീപു തന്നെ വിചാരിച്ചാലേ മാറ്റാൻ പറ്റത്തുള്ളൂ. ദീപു ആണല്ലോ ഇത്രയും കളികളൊക്കെ കളിച്ചത്. അപ്പോൾ എന്തായാലും അത് മാറട്ടെ എന്ന് വിചാരിക്കാം. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മക്കളും അമ്മയും എല്ലാം ഒരു ഒന്നിച്ചിരിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു എപ്പിസോഡാണ് നമുക്ക് മുന്നിൽ കുടുംബവിളക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അതുവരെ ബൈ.